ദുന്യാവ് നേടണോ, ഖബർ രക്ഷപ്പെടണോ, മനുഷ്യന് രക്ഷപ്പെടണോ, ഈ ദുന്യാവിൽ തന്നെ അള്ളാഹു കാണിച്ച വഴിയിലേക്ക് തന്നെ പോകണം. ഏത് സമയത്തും ദിക്റും സലാത്തും ഖുർആൻ ശരീഫ് ഓതണം. നിങ്ങൾ, ഞാൻ വെറുതെ പറയുന്നതല്ല, നമുക്ക് കുറേ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനുഭവം പറയാൻ ഇപ്പം മിഞ്ഞാന്ന് ഒരു കുട്ടി പിന്നെ എൻ്റെ നാട്ടിലേക്ക് വന്നു. അതിലൊരു മൗലാറുണ്ട്, രണ്ട് ഉമ്മിയും ബാപ്പിയും, പിന്നെ ഒരു ചെറിയ നാല് വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയാണ്. അപ്പോൾ ആ പെൺകുട്ടീൻ്റെ പ്രശ്നം എന്താ? അപ്പോൾ ഇവർ വിളി വിളി കൊടുക്കുകയാണ്, കരയാണ്. ഞാൻ ചോദിച്ചു, എന്ത് ഇവർ കരയുന്നു, എന്തോ പറയാനുള്ളത് ഞങ്ങളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തമ്മ ഈ കുട്ടി നല്ല എന്താ കുട്ടീൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ ചോദിച്ചു, എന്താ? കുട്ടീൻ്റെ കണ്ണിൻ്റെ ഉള്ളിലാണ് ക്യാൻസർ. നോക്കിയേ, നഊദുബില്ലാ, അള്ളാഹു എന്നെ നിങ്ങളെല്ലാം രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മൾ നിങ്ങളെല്ലാം രക്ഷപ്പെടുത്തി തരുമാറാട്ടെ, നമ്മളെ മക്കളെയും അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. കണ്ണിൻ്റെ ഉള്ളിലാണ് ക്യാൻസർ, പുറത്തും ഒരു പ്രശ്നവുമില്ല, ഉള്ളിലാണ് ക്യാൻസർ. ചെന്നൈയിൽ അവർ പോയപ്പം ആ ചെന്നൈയിൽ ഡോക്ടർ പറഞ്ഞു രണ്ട് കണ്ണും എടുത്ത് കളയണമെന്ന്. നോക്കിയേ, ഈ രണ്ട് കണ്ണ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടി എന്താ? അതും പെൺകുട്ടിയാണ്. അപ്പം ആ കുട്ടി എന്നോട് പറഞ്ഞു, തങ്ങളെ കൂർത്ത തങ്ങളെ വെള്ളം കൊണ്ട് ശിവയാവും എന്നാണ് ഞാൻ അങ്ങോട്ട് വന്നത്. ഞാൻ അന്തം വിട്ടു. ആ കേട്ടപ്പം തന്നെ എൻ്റെ കണ്ണ് നടന്നു. ഞാൻ പറഞ്ഞു, മോളെയല്ല, എൻ്റെതല്ല, ഞാൻ മോക്ക് മന്ത്രിച്ച് ചേരുന്ന ഫാത്തിഹ കൊണ്ട് മോളെ രോഗം ശിവയാ, അല്ല എന്നെ കൊണ്ടല്ല. ഞാൻ ആ കുട്ടിക്ക് ബുദ്ധിയുള്ള കുട്ടിയായതുകൊണ്ട് ഞാൻ അത് പറഞ്ഞതാ. ഏ അപ്പം ആ കുട്ടി എന്താണ്, ബഹുമാനമുള്ള മോമിനിങ്ങളെ, കണ്ണിൻ്റെ ഉള്ളിൽ ക്യാൻസർ, രണ്ട് കണ്ണങ്ങ് എടുത്തു കളയണമെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അവസ്ഥ? ഈ കുട്ടി എത്ര കാലം പോകണം? ഞാൻ നിങ്ങൾ ആലോചിക്കുക. അപ്പം എന്താ, കുട്ടി നിരപരാധിയാണ്, കുട്ടി ഒരു തെറ്റും ചെയ്തില്ല എന്ന് ഉറപ്പാണ്. ഏ കട്ടി കുട്ടീൻ്റെ കൽബ് ക്ലാസ്സാണ്. കാരണം ഫിത്തനയോ ഫസാദോ ഹസദോ കിബറോ കുട്ടീൻ്റെ കൽബിലില്ല. പിന്നെ എന്തിനാ ആ കുട്ടീനെ അള്ളാഹു ഈ രോഗം കൊണ്ട് ശിക്ഷിക്കപ്പെടണം? രണ്ട് കാര്യം അതിലുണ്ട് ഞാൻ പറഞ്ഞു വരുന്ന ബഹുമാനമുള്ള മോമിനിങ്ങളെ. അപ്പം ഞാൻ ചോദിച്ചു, ഈ കുട്ടി മോനെ നിങ്ങൾ തെറ്റ് ചെയ്യാതെ ഈ കുട്ടീനെ ശിക്ഷിക്കപ്പെടൂല എന്ന് ഉറപ്പാണ്, എനിക്കുറപ്പാണ്. കാരണം കുട്ടി എന്താണ്, പിന്നെ കുട്ടീൻ്റെ കൽബ് ഗ്ലാസ്സാണ്, ആ കുട്ടി ഫിത്തനി ഫസാദ് പറയാത്ത കുട്ടിയാണ്. പിന്നെ എന്തിനാ അള്ളാഹു ശിക്ഷിക്കണം? അള്ളാഹിൻ്റെ ദർജ കേടാനല്ല, അള്ളാഹിൻ്റെ ദർജ കുറയാനുമല്ല. പിന്നെ എന്താ ഇതിനെ പിന്നെ ഞാൻ ചോദിച്ചു, എന്താ മോനങ്ങ് ചെയ്ത തെറ്റ്? ആ രണ്ട് എന്താണ് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, തങ്ങളെ ഞാൻ എൻ്റെ നാവ് കൊണ്ട് കുറേ സീതന്മാരെയും പണ്ഡിതന്മാരെയും ഫിത്തന പറഞ്ഞു, മതി, ഇത്രയേ പെട്ടു. ഈ ഫിത്തന പറഞ്ഞതിൻ്റെ പേരിലാണ് നിരപരാധി ഈ നല്ല ബുദ്ധിയുള്ള കുട്ടിനെ അള്ളാഹു എന്താക്കി, രണ്ട് കണ്ണ് എടുത്ത് കളയാനാക്കിയത്. നോക്കിയാൽ നിങ്ങൾ. മാത്രമല്ല, ആ സമ്പത്ത് അള്ളാഹ് കൊടുത്ത സമ്പത്ത് തിരിച്ചു പിടിച്ച് കൈയാട്ടി യാചിക്കുന്ന നിലയ്ക്കലാണ് അത് എത്തിക്കുക. അതാണ് അതിൽ പിന്നെയും ആലോചിക്കാനുള്ളത്. അതാ. ഏ.